ശരിക്കും രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഭാരതത്തിലെ പ്രതിരോധ രംഗത്തുണ്ടായിരുന്ന വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? അത് എത്രത്തോളം രാജ്യത്തെ ബാധിച്ചിട്ടുണ്ട്?
രണ്ടായിരത്തി പതിനാലിന് മുൻപ് നമ്മൾ എങ്ങനായിരുന്നു എന്ന് മനസ്സിലാക്കിയാലേ നമ്മളിപ്പം ഈ ഒരു പത്ത് വർഷം കൊണ്ടൊരു തലമുറ തന്നെ you know പുതിയൊരു രീതിയിലേക്ക് മാറുന്ന അവർക്ക് മനസ്സിലാവത്തില്ല എങ്ങനായിരുന്നു.
എക്സാക്ട്ലി എക്സാക്ട്ലി
രണ്ടായിരത്തി എട്ടില് മുംബൈ അറ്റാക്സ് നടന്നു. നമ്മുടെ ഭാരതത്തിൻ്റെ മണ്ണിൽ അകത്ത് കയറി നിരവധി ആളുകളെ
അതെ അതെ
കൊന്ന് ഭീകരർ തിരിച്ചുപോയി. അതിനകത്ത് മരിച്ച അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒരു N S G commando major Sandeep Unnikrishnan Ashok Chakra എൻ്റെ ഒരു ബാച്ച്മേറ്റും എൻ്റെ അടുത്ത ഒരു സുഹൃത്തുമായിരുന്നു. ഞാനും മലയാളി, അദ്ദേഹം മലയാളി എന്ന നിലയിൽ ഞങ്ങൾ അക്കാഡമിയിലും മറ്റ് പല കോഴ്സുകളൊക്കെ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇൻഫൻട്രി ഓഫീസർ, ഞാനൊരു ഇൻഫൻട്രി ഓഫീസർ. അപ്പോൾ അദ്ദേഹത്തിന് നമുക്കവിടെ നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഭാരതം എന്താണ് ചെയ്തത് തിരിച്ച്? ഒന്നും ചെയ്തില്ല. നമ്മൾ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ കടി നിന്ദ എന്ന്, അതായത് ഞങ്ങൾ വളരെ വളരെ ആലോ
അതെ അതെ അത് ശക്തമായ ഒരു പ്രസ്താവന പോലും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ മറക്കരുത്.